അപ്പോൾ ഇന്ന് നമ്മൾ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പ്രോൺസ് കറിയാണ് ഉണ്ടാക്കുന്നത്. വെറൈറ്റി ആണ് കേട്ടല്ലോ. എക്സൈറ്റഡ് ആണോ? സോ നമുക്കത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. ഇക്ക ഇവിടെ ബിസി ആയിട്ട് തേങ്ങ ചിരകി ഇടുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് പെട്ടെന്ന് നോക്കാം. നമ്മുടെ സവാള ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് സവാളയൊക്കെ ഇപ്പോൾ ചോപ്പ് ചെയ്തെടുക്കാം. ചോപ്പർ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് കറിയൊക്കെ സെറ്റാക്കാവുന്നതാണ് അല്ലേ? നാളെ ഇപ്പോൾ സൺഡേ അല്ലേ, അപ്പോൾ ഇന്ന് എന്തായാലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നും മഴയുണ്ട് കേട്ടോ. നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ? കമൻറ്റ് ചെയ്യണേ. ഇവിടെ നല്ല മഴയുണ്ട്. ഇന്ന് വൈകിട്ടാവുമ്പോൾ മഴ പെയ്യുന്നുണ്ട്. ചോപ്പർ ഉണ്ടെങ്കിൽ അതിലിട്ട് തന്നെ ചെയ്യാം കേട്ടോ. കാരണം നമുക്കിത് നല്ല കുഞ്ഞു കുഞ്ഞായിട്ടുള്ള പീസസ് ആണ് വേണ്ടത്. സവാള കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണം. അപ്പോൾ അതിന് വേണ്ടി ചോപ്പർ തന്നെയാണ് നല്ലത്. നമ്മുടെ സവാള ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് മുളകും ബാക്കിയുള്ള സവാളയും എല്ലാം ചോപ്പ് ചെയ്തു. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തെടുക്കാം. തക്കാളിയും കൂടി ആഡ് ചെയ്യാം. ബാക്കി നമുക്ക് ടൊമാറ്റോ സോസ് ആണ് കേട്ടോ അതിന് വേണ്ടത്. അതും ഇതുപോലെ പേസ്റ്റ് ആക്കി എടുക്കാം. നമ്മുടെ തേങ്ങാപ്പാലിന് വേണ്ടിയിട്ട് തേങ്ങയും വെള്ളം കൂടി നമുക്ക് ബ്ലെൻഡ് ചെയ്ത് നല്ലോണം എടുക്കാം. നമുക്ക് പ്രോൺസിൻ്റെ മസാലാസ് ആഡ് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാം. ഇനി നമുക്ക് നാരങ്ങ നീര് ആഡ് ചെയ്യാം. ഉപ്പ് പൊടി ആഡ് ചെയ്യാം കേട്ടോ. ഇത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. നമുക്കൊരു അഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാം. ഓയിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് കറിവേപ്പില ആഡ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ക്ലിനിക്കിൽ നിന്ന് വന്നതേ ഉള്ളൂ, ചായ കുടിക്കുന്നേ ഉള്ളൂ. കിട്ടാൻ വേണേ പറയാം, വാങ്ങിച്ചു തരാം പുതിയത്.
ഒരു നയൻറ്റി പെർസെൻറ്റേജ് കൂടുതൽ കുക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി ഇനി ഗ്രേവിയിലിട്ട് മിക്സ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇത് മാറ്റി വെക്കാം. അതേ പാനിൽ തന്നെ നമുക്ക് ബാക്കി കുക്കിംഗ് ചെയ്യാം കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്യാം.
ഈ ചെറുക്കൻ വന്ന് ഇരിക്കുന്നു. അതിനകത്ത് ഇരിക്കുന്നു.
കടുകും അതുപോലെ ഉലുവയും ആഡ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഫസ്റ്റ് ഇടാം കേട്ടോ. നമുക്ക് സവാള നമ്മൾ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള എല്ലാം ഇടാം കേട്ടോ. നമുക്ക് തക്കാളി ആഡ് ചെയ്യാം. ചോപ്പറിലിട്ട് തന്നെ ക്രഷ് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ആ തക്കാളിയും കൂടെ ആഡ് ചെയ്യാം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള സോൾട്ട് ആഡ് ചെയ്യാം. മസാലാസ് ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം കേട്ടോ. മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ മുളക് പൊടിയാണ്. മുളക് പൊടി ഓൾറെഡി അതിലിട്ടിരിക്കുന്നതുകൊണ്ട് കുറച്ച് ആഡ് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ പെപ്പർ പൗഡറാണ്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം കൂട്ടാം. തീരെ കറണ്ട് പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് നാരങ്ങ നീര് ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് മല്ലിയിലയാണ് ആഡ് ചെയ്യേണ്ടത്. സവാള ഇട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലോണം ആവശ്യത്തിന് വേണ്ടിയിട്ട് വെള്ളം ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നല്ല ഫ്ലെയിമിൽ വെക്കാം. ഓക്കെ, ഇത് ജസ്റ്റ് ഒന്ന് തിളച്ചു. അപ്പോൾ നമ്മൾ അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഞ്ച് ആഡ് ചെയ്യാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം. കുഞ്ഞിപ്പപ്പടം. ഈ സമയത്ത് നമുക്ക് ഉപ്പും എരിയും എല്ലാം നോക്കാം കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങാപ്പാൽ ഒഴിക്കാം.
നമുക്ക് കുറച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്നത് ആവട്ടെ. ഒന്ന് തുറന്ന് നോക്കാം. It's something creamy. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ലോഡഡ് ഫ്രൈസിൻ്റെ റെസിപ്പിക്ക് തൊട്ട് മുന്നേ ഇട്ടിട്ടുണ്ട് ചാനലിൽ. സോ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണുക. ഓക്കെ, അപ്പം നമ്മുടെ കറി ഏകദേശം ഓഫ് ചെയ്യാറായിട്ടുണ്ട്. ഇനി നമ്മുടെ ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമുക്ക് ഫ്രഷ് ക്രീമും കൂടി ആഡ് ചെയ്യാം. Ready for chapati. കുറച്ച് ഷുഗർ ആഡ് ചെയ്ത് നമുക്കിത് ഓഫ് ചെയ്യാം. എങ്ങനെയുണ്ട് മാൾത്ത? സോ നമ്മുടെ പാൽക്കറി അല്ലേ, ചെമ്മീൻ പാൽക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ചപ്പാത്തിയിലൂടെ ഇത് കഴിക്കാം. അവർ ചപ്പാത്തി ചുടട്ടെ. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
Like, share, subscribe.
Yay!